എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള വീടിൻ്റെ ഉള്ളിൽ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളതും അതുപോലെ തന്നെ ഈ വീട് ലീസിന് തയ്യാറായിട്ടുള്ള ഒരു വീടും സ്ഥലവും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. എല്ലാ യാത്രാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലുള്ള THRISSUR ടൗണിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിലുള്ള ഒരു വീടും സ്ഥലവും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീടിൻ്റെ ഉമ്മറത്ത് തന്നെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് 2-3 വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്നതുമായ, അതുപോലെ തന്നെ വീടിൻ്റെ മുറ്റത്ത് വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള, അതുപോലെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് അത്യാവശ്യം ഇതുപോലെ വാഹനങ്ങളും കാര്യങ്ങളൊക്കെ കയറ്റി നിർത്താൻ സാധിക്കുന്നതും രണ്ട് സൈഡിൽ അത്യാവശ്യം നടക്കാൻ സാധിക്കുന്ന രീതിയിൽ വഴിയുള്ളതും ബാക്ക് സൈഡിൽ കുറച്ച് പെരുമാറുന്നതിന് വേണ്ടി കുറച്ച് സ്ഥലവും മാത്രമായിട്ടുള്ള വീട് ബാക്കിലേക്ക് ഒതുക്കി പണിത് ഫ്രണ്ട് ഭാഗത്ത് കൂടുതൽ സ്പേസ് ഇട്ടിട്ടുള്ള ടാറിംഗ് റോഡിനോട് ചേർന്ന ഒരു വീടും സ്ഥലവുമാണ് വിൽപ്പനയ്ക്ക് അല്ലെങ്കിൽ ലീസിന് തയ്യാറായിട്ടുള്ളത്. ഈ വീടിൻ്റെ ഉൾഭാഗങ്ങളിൽ അത്യാവശ്യം നല്ല രീതിയിൽ വലിപ്പമുള്ള ബെഡ്റൂം ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള വീടാണ്. അതുപോലെ തന്നെ പണ്ട് കാലത്ത് എല്ലാ വീടുകളിലുള്ളതും ഇപ്പോൾ അധികം വീടുകളിൽ കാണാത്തതുമായ ഒരു സംഭവമൊക്കെ നിങ്ങൾക്ക് ഈ വീടിൻ്റെ ഉള്ളിൽ കാണാൻ സാധിക്കും. അധികം പഴക്കമില്ലാത്ത ഒരു വീടും സ്ഥലവുമാണ്. ഇതുപോലെ നല്ല നല്ല സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ ദിനം പ്രതി കാലത്ത് 8 മണിക്ക് മുടങ്ങാതെ നമ്മുടെ ചാനലിൽ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും ലൈക്കും ഒക്കെ തന്നെയാണ് നമ്മുടെ ഈ ചാനലിൻ്റെ ഊർജം. അതുകൊണ്ട് എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യുക. വീടിൻ്റെ ഹാളും അതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഹാളാണ്. അതുപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഡൈനിങ് ഹാളും കാര്യങ്ങളൊക്കെ തന്നെയുള്ളത്. അതുപോലെ തന്നെ വീടിൻ്റെ താഴത്തെ ഭാഗത്ത് 2 ബെഡ്റൂമാണ് ഉള്ളത്. അതുപോലെ ഈ വീട് ഏകദേശം 4.5 സെൻറ്റ് സ്ഥലത്തിൽ 1450 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം, 4 ബെഡ്റൂമിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണർ, അതുപോലെ കിണറിൽ വെള്ളം സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്നത് കൊണ്ട് വേറെ പൈപ്പ് കണക്ഷൻ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഇതിൻ്റെ റോഡ് സൈഡിനോട് ചേർന്ന് പൈപ്പ് കണക്ഷൻ കാര്യങ്ങളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഇവർക്ക് സമൃദ്ധിയായി വെള്ളം കിട്ടുന്നത് കൊണ്ട് പൈപ്പ് കണക്ഷൻ്റെ ആവശ്യം വന്നിട്ടില്ല. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് വെറും 8 കൊല്ലത്തെ പഴക്കം മാത്രമാണ് ഉള്ളത്. അതുപോലെ താഴെ 2 ബെഡ്റൂമുണ്ട്. മുകൾ ഭാഗത്തെ 2 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അത്യാവശ്യം ഒരു ഹാളിൻ്റെ വലുപ്പത്തിലുള്ള മാസ്റ്റർ ബെഡ്റൂം കൂടിയാണ്. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 55 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ ലീസിനാണെങ്കിൽ ഈ വീട് ഞാൻ മുൻപേ പറഞ്ഞ പോലെ ലീസിനും ഓണർ തയ്യാറാണ്. ലീസിനാണെങ്കിൽ ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 12 ലക്ഷം രൂപയാണ്. 4.5 സെൻറ്റ് സ്ഥലത്തിൽ 1450 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ വീടിന് ലീസ് എമൗണ്ട് 12 ലക്ഷം രൂപയാണ് ഓണർ ഉദ്ദേശിക്കുന്നത്. ഈ വീട് വരുന്നത് THRISSUR ടൗണിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ THRISSURിൽ നിന്നും OLLUR വഴി എറണാകുളം പോകുന്ന ക്രിസ്റ്റഫർ നഗർ ഭാഗത്താണ്. THRISSURിൽ നിന്നും OLLURക്ക് പോകുകയും ക്രിസ്റ്റഫർ നഗറിലേക്ക് തിരിയുകയും ചെയ്യുന്ന ആ മൂന്നും കൂടിയ ജംഗ്ഷനിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. അതുപോലെ തന്നെ OLLUR ഫെറോന പള്ളി ഇടവകയിൽപ്പെടുന്ന പള്ളിയിലേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് കുട്ടനല്ലൂർ, തോട്ടപ്പടി, അതുപോലെ തന്നെ ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ, അതുപോലെ എല്ലാ യാത്രാ സൗകര്യങ്ങളും +1 +2 വരെയുള്ള സ്കൂളായിട്ടുള്ള സെൻറ്റ് റാഫേൽ സ്കൂളിലേക്കും അതുപോലെ തന്നെ ഹോളി ഏഞ്ചൽസ് കോളേജിലേക്കും ഏകദേശം 1 കിലോമീറ്ററും അതുപോലെ തന്നെ വൈലോപ്പിള്ളി കോളേജിലേക്കും ഏകദേശം 1 കിലോമീറ്ററിലായിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ്. എല്ലാ യാത്രാ സൗകര്യം എന്ന് പറയുന്നത് അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടെയുള്ള THRISSUR ടൗണിൽ നിന്നും വെറും 5 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. അടുക്കള ഭാഗങ്ങളൊക്കെയും അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസും കാര്യങ്ങളും ഒക്കെ തന്നെയുള്ള, അതുപോലെ തന്നെ ഒരു വർക്ക് ഏരിയ ഭാഗത്ത് അവിടെയും അടുക്കള പോലെ തന്നെ നല്ല രീതിയിൽ സെറ്റാക്കിയിട്ടുള്ള, വീടിൻ്റെ ബാക്ക് സൈഡിൽ വർക്ക് ഏരിയയും അടുക്കളയും ആ ഭാഗങ്ങളിലൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നതിനും അതുപോലെ തന്നെ അത്യാവശ്യം സ്പേസും സ്റ്റോറേജും കാര്യങ്ങളൊക്കെ തന്നെയുള്ള ഒരു വീടും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
വീടിൻ്റെ ചുറ്റുപാടും മതിലുണ്ട്, അതുപോലെ ഫ്രണ്ടിൽ ഗേറ്റുണ്ട്. എന്നിരുന്നാലും മതിലിൻ്റെ മുകളിൽ നിന്ന് വീണ്ടും ഷീറ്റ് വെച്ച് കവർ ചെയ്തിട്ട് ഉള്ള രീതിയിൽ നല്ല രീതിയിൽ വീട് പ്രൊട്ടക്ഷൻ ആക്കിയിട്ടുള്ള രീതിയിലാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, പണ്ട് കാലത്ത് എല്ലാ വീടുകളിൽ കാണുന്നതും ഇപ്പോൾ അധിക വീടുകളിൽ കാണാത്തതുമായ അമ്മിക്കല്ലാണ് നിങ്ങൾ കുറച്ച് മുൻപ് കണ്ടത്. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടേയിരിക്കുന്ന മുൻപൊക്കെ ചെയ്ത വീഡിയോകളിലധികം അതുപോലെ അമ്മിക്കല്ലുള്ള വീട് വളരെ റെയറായിട്ടാവും കാണുന്നത്. പണ്ട് കാലത്ത് എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെയാണ് പുകയില്ലാത്ത അടുപ്പും. ഇപ്പോൾ പുതിയ വീടുകളിൽ പല വീടുകളിലും പുകയില്ലാത്ത അടുപ്പൊക്കെ മാറ്റി നിർത്തിയിട്ട് ആ ഭാഗം സ്പേസാക്കി ഇട്ടിരിക്കുകയാണ്. ഈ അമ്മിക്കല്ലിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. അതുമ്മ നാളികേരവും ചമ്മന്തി, നാളികേര ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതുപോലെ ഒരു ഉണക്കമീനൊക്കെ ചുട്ട് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ബർഗർ, പിസ്സ, അതുപോലെ നൂഡിൽസ്, അങ്ങനെയുള്ള ബിരിയാണി അതൊക്കെ മാറി നിൽക്കണം. അത്രയധികം ടേസ്റ്റിൽ കഴിക്കാൻ സാധിക്കുന്ന, അമ്മിയും അരച്ച് കഴിക്കാൻ സാധിക്കുന്ന ഒരു നമ്മൾ നാളികേരം, ചിലർ നാളികേരം മാത്രം അരച്ച് ചമ്മന്തി ഉണ്ടാക്കും, ചിലർ നാളികേരവും മാങ്ങയും ഇട്ടുണ്ടാക്കും, അതുപോലെ ചിലർ നാളികേരവും മാങ്ങയും ചെമ്മീനൊക്കെ ഇട്ട് ചെമ്മീൻ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കും. അതൊക്കെ കൂട്ടി കഴിച്ചാൽ ഇപ്പോഴത്തെ എല്ലാ ടേസ്റ്റും സംവിധാനം മാറി നിൽക്കണം. അതേപോലെ തന്നെയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അത് ഉപയോഗിച്ചവർക്ക് അതറിയാൻ സാധിക്കും. ഇപ്പോൾ അത് വീടുകളിലില്ല. എൻ്റെ വീട്ടിലും ഉണ്ടായിരുന്നു, അത് ഉപയോഗിക്കാതെ കിടക്കുന്ന കാരണം അതൊക്കെ ഇപ്പോൾ പൊളിച്ച് മാറ്റി. ഇപ്പോഴത്തെ വീടുകളും അതുപോലെ തന്നെയാണ്. കണ്ടംപററി മോഡലിലേക്കൊക്കെ മാറിയപ്പോൾ രണ്ട് മഴക്കാലം കഴിഞ്ഞാൽ ആകെ കുറേ കൊല്ലത്തെ പഴക്കം ഉള്ളമായി പോലെ ആക്കി. സെൻസേഡും കാര്യങ്ങളൊന്നും അധികം നീട്ടിയിടാത്ത കാരണം പുതിയ മോഡലിലേക്ക് മാറിയപ്പോൾ 2 വർഷക്കാലം കഴിഞ്ഞാൽ വീടിന് വലിയ പഴക്കം പോലെ തോന്നിക്കും. എന്നിരുന്നാലും ഇപ്പോഴും അതിനുള്ള ടെക്നോളജി കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. പെയിൻറ്റും കാര്യങ്ങളൊക്കെ പൂപ്പായി പിടിക്കാത്തതൊക്കെ ആയിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു. ടെക്നോളജികൾ കംപ്ലീറ്റ് മാറുന്നതിനനുസരിച്ച് വീടുകളും മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പുതിയ പുതിയ ടെക്നോളജിയും കാര്യങ്ങളും വന്നുകൊണ്ടേയിരിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ കാലം. അതുപോലെ ഇനി നമ്മൾക്ക് അമ്മിക്കല്ല് കാണാത്ത പോലെ പുകയില്ലാത്ത അടുപ്പൊന്നും ഇനി വീടുകളിൽ കാണാൻ സാധിക്കുകയില്ല. അത്തരത്തിലാണ് കാലഘട്ടം കടന്നു പോകുന്നത്. അപ്പോൾ വീടും വീടിൻ്റെ അപ്സ്റ്റെയറും കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായി കണ്ട് കാണും എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ വീടിൻ്റെ ഏറ്റവും ഞാൻ പറഞ്ഞ പോലെ മാസ്റ്റർ ബെഡ്റൂം എന്ന രീതിയിൽ കണക്കാക്കുന്ന ഏറ്റവും വലിയൊരു ബെഡ്റൂമിൻ്റെ ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടേയിരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം കാര്യങ്ങളാണ്. അതുപോലെ നല്ല നല്ല വലിയ വീടുകളുടെ ഇടയിലായിട്ടാണ് ഈ വീട് ഉള്ളത്. വീട്ടിൽ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എല്ലാ സൗകര്യങ്ങളും തന്നെയുണ്ട്. ബാൽക്കണി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വീടിൻ്റെ ബാക്ക് സൈഡിൽ അപ്സ്റ്റെയറിൽ വർക്ക് ഏരിയ എന്ന് പറയുന്നത് പോലെ ഷീറ്റടിച്ച് ഇറക്കി തുണി കാര്യങ്ങളൊക്കെ അലക്കാനും കാര്യങ്ങൾക്കൊക്കെ സംവിധാനം ഒരുക്കിയിട്ടുള്ളതാണ്. വീടിൻ്റെ ബാക്ക് സൈഡിൽ അധികം സ്ഥലമില്ലാത്ത കാരണം അപ്സ്റ്റെയറിൽ ഷീറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് അവിടെ വാഷിംഗ് മെഷീൻ സംവിധാനമൊക്കെ ഉപയോഗിച്ച് അവിടെ തന്നെ എല്ലാ കാര്യങ്ങളും അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. Okay, bye, thanks. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.